Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. പിന്നെ എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് തരണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഏകദേശം പത്ത് ദിവസത്തോളമായിട്ടോ നമ്മുടെ വയനാട് ജില്ലയിൽ സ്കൂളൊക്കെ ഉണ്ടായിട്ട്. അങ്ങനെ ഇന്നും സ്കൂളില്ലാത്തൊരു ദിവസം തന്നെയാണ് കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ ഉള്ള ദിവസമാണ്. രാവിലെ തന്നെ ഇതാ കിച്ചണിലേക്ക് വന്നിട്ട് ദോശക്കൊക്കെ മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മസാല നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദോശ ചുട്ടെടുക്കണം, അതിലേക്കൊരു ചട്നി ഉണ്ടാക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അതുപോലെ lunch ഉണ്ടാക്കണം, എല്ലാ പരിപാടിയുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്നത്തെ ദിവസം എനിക്ക് മോൾക്ക് തുള്ളിമരുന്നൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് തിരക്കൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. പത്ത് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കിച്ചണിലേക്ക് കയറിയപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പണികളും വേഗം വേഗം തീർക്കുകയാണ്. നമുക്ക് പണികളൊക്കെ തീർത്തിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ പിന്നെ തിരിച്ചു വരുമ്പോൾ ഭയങ്കര ഒരു സമാധാനമായിരിക്കുമല്ലോ. അത് എത്ര ദൂരത്തേക്കായാലും പക്ഷേ അടുത്തേക്കായാലും ശരി, നമ്മൾ എല്ലാ പണികളും തീർത്ത് വീടൊക്കെ സെറ്റാക്കിയിട്ടിട്ട് പോവുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ നല്ലൊരു ഫ്രീ മൈൻഡായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അവിടെ എത്തിയാലും ശരി നമ്മളെ മനസ്സിൽ തിരിച്ച് വന്നിട്ട് വീട്ടിൽ വീട് റെഡിയാക്കണ്ടേ, അല്ലെങ്കിൽ വീട്ടിലെ പണികൾ എടുക്കണ്ടേ, ഈ ഒരു ചിന്ത തന്നെ ആയിരിക്കും. നമുക്കൊന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ കുറച്ച് നേരം കിടക്കാനോ ഒന്നും ടൈം കിട്ടൂല കേട്ടോ. അപ്പം നമ്മൾ ഉള്ള സമയം യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മളെ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം തന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് സെറ്റാവുക കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് സെറ്റാക്കണമെങ്കിൽ തലേ ദിവസം തന്നെ നമുക്കൊരു പ്ലാനിങ് വേണം കേട്ടോ. അങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനുള്ള ദിവസം എന്തായാലും തലേ ദിവസം തന്നെ അന്നത്തെ lunch ഉം അതുപോലെ എന്തൊക്കെ പണി നമ്മൾ അന്ന് ചെയ്യണം അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക. എങ്ങോട്ടെങ്കിലും പോകാനുള്ള ദിവസം നമ്മൾ എല്ലാ പണിയും അങ്ങ് തീർത്തിട്ട് പോകൽ എന്തായാലും നടക്കൂല കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട, അതുപോലെ തലേന്ന് രാത്രി നമുക്ക് എന്തൊക്കെ ചെയ്ത് വെക്കാം, അതൊക്കെ ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ദാ ഞാനൊരു ചട്നിയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. തേങ്ങ ഞാൻ ചിരവി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ കത്തി വെച്ചിട്ട് പൂണ്ടെടുക്കുന്നത് തന്നെയാണ് സുഖമായിട്ട് തോന്നുന്നത്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ആയതുകൊണ്ട് അത് ചിരവി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ നമ്മളപ്പം തന്നെ എടുക്കുമ്പോൾ. അപ്പോൾ കത്തി കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അധികവും രാവിലെകളിൽ ചെയ്യാറുള്ളത്. പിന്നെ ഉച്ചക്കൊക്കെ food ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ രാവിലെ തന്നെ എടുത്തിട്ട് നമ്മൾ പുറത്ത് വെക്കുമല്ലോ. പിന്നെ എനിക്ക് കൂടുതൽ താല്പര്യം ഇങ്ങനെ പൂളി എടുക്കുന്നതാണ്, ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ടൈം മാനേജ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ കിച്ചണിൽ ഇപ്പോൾ ഒരു പണി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ഒപ്പം തന്നെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ കണ്ടില്ലേ, ദോശ ചുടുന്നതിനോടൊപ്പം തന്നെ നമുക്കുള്ള ചട്നിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഗ്യാസ്മേലേക്ക് ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് സാമ്പാർ കഷ്ണങ്ങളൊക്കെ തലേന്ന് രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആകുമ്പോൾ പരിപാടികളൊക്കെ ഈസി ആവുമല്ലോ. അപ്പോൾ പിന്നെ അതും കൂടെ സാമ്പാറും കൂടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വന്നിട്ട് ആ സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊന്നും ഈ സമയത്ത് എണീറ്റിട്ടില്ല. സിറ്റൗട്ട് ഇപ്പോൾ ഞാൻ തുണി വെച്ചിട്ട് തുടച്ചിട്ട് കുറേ ദിവസമായിട്ടോ. നമുക്കിവിടെ മഴ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ മൊത്തത്തിൽ വെള്ളം വരും. അപ്പോൾ എന്നും വൈപ്പ് ചെയ്തിടൽ തന്നെയാണ് കേട്ടോ പതിവ്. ഇനിയിപ്പോൾ ദാ അതിൻ്റെ ഒപ്പം ഞാൻ അലക്കാനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലക്കിയത് വിരിച്ചിടലൊക്കെ നമ്മൾ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ. അതവിടെ ഇട്ട് കൊടുത്താൽ ടൈമിന് നമ്മളൊന്ന് വെള്ളം മാറ്റി കൊടുത്താൽ കറക്റ്റ് ടൈം ആകുമ്പോഴത്തേക്ക് അലക്കി കഴിയുമല്ലോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ അടിച്ചൊന്നും വാരി എടുക്കുന്നില്ല കേട്ടോ. ദാ ഇതുപോലെ അങ്ങ് തുടച്ചെടുക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്തിനാ എന്നും അടിച്ചു വാരി തുടക്കുന്നത്, അവരൊക്കെ എന്ന് വെച്ചാൽ ഡെയിലി തുണി വെച്ചിട്ട് തുടച്ചങ്ങ് എടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. പേപ്പറോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റിയിട്ട് തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. നീ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമെന്ന്. പിന്നെ ഞാൻ അടിച്ചു വാരാതെ അങ്ങനെയാണ് കേട്ടോ ചെയ്ത് നോക്കിയിട്ടുള്ളത്. സംഭവം ഉഷാർ തന്നെയാണ്. അവർ പറയുന്നതെന്ന് വെച്ചാൽ അടിച്ചു വാരുമ്പോൾ പൊടിയൊക്കെ നമ്മുടെ ഫർണിച്ചർമിലേക്കൊക്കെ പ പറന്നിങ്ങനെ പോകില്ലേ, അപ്പോൾ അതിന് പകരം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദാ ഞാനും മക്കളും കൂടി വന്നിട്ടുണ്ട്. അംഗൻവാടിയിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന പാട് അവരെത്തിയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇസുവിന് സൂചി വെക്കുമോ എന്നുള്ള ഭയങ്കര ഒരു ടെൻഷനായിരുന്നു കേട്ടോ. അവരെ കണ്ടപ്പോഴേ എൻ്റെ ഒക്കത്ത് കയറിയതാണ്. പിന്നെ ഞാൻ മെല്ലെയൊക്കെ ഇരുത്തി കൊടുത്ത് സൂചിയല്ല മരുന്നാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളെ മുഖം എന്തോ ഒരു ടെൻഷൻ അടിച്ച പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്, പേടിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ മരുന്നെടുത്തപ്പോൾ പിന്നെ വേഗം വായി തുറന്നു കൊടുത്തു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചതാ പിന്നെയും വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ അലക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്, അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ഇപ്പം എന്തായാലും മഴയല്ലേ, പുറത്ത് വിരിച്ചിടാൻ പറ്റില്ല. അപ്പോൾ ഷെഡിൽ തന്നെയാണ് കേട്ടോ വിരിച്ചിടുന്നത്. അതിപ്പോൾ ഏത് സമയത്തായാലും നമുക്ക് വിരിച്ചിടാമല്ലോ. അപ്പോൾ പിന്നെ രാവിലെ സമയം കിട്ടുന്നവരാണെങ്കിൽ രാവിലെ തന്നെ വിരിച്ചൊക്കെ ഇടുക. പിന്നെ വാഷിംഗ് മെഷീൻ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ അതിനും ഇതിൻ്റെ ഇടയിലൂടെ ടൈം കണ്ടെത്തുക കേട്ടോ. നമ്മൾ വിചാരിച്ചാൽ അല്ലെങ്കിൽ നമ്മളൊരു പ്ലാനിങ്ങോട് കൂടി ചെയ്യുകയാണെങ്കിൽ എല്ലാത്തിനും നമുക്ക് ടൈം കിട്ടും കേട്ടോ. നമുക്ക് ടൈം ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മടി പിടിച്ചിരുന്നാൽ നമുക്ക് ഒന്നിനും ടൈമും കിട്ടില്ല. അപ്പം നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് കൊണ്ടുവരിക. അങ്ങനെ ഞാൻ അലക്കിയിടുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ കുറച്ച് പയറൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് അപ്പോഴാണ് കാണുന്നത്. മഴയൊക്കെ ആയിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. മാഷാ അല്ലാ ഒരു ഉപ്പേരിക്കുള്ള പയറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതാ ഫിഷും കൂടെ ഫ്രൈ ചെയ്ത് വെക്കാൻ ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ സാമ്പാറൊക്കെ രാവിലെ കാണിച്ചല്ലോ, സാമ്പാറും ചോറൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. മീൻ പിന്നെ നല്ല തണുപ്പൊക്കെ അല്ലേ, അപ്പം നമുക്ക് ചൂടോടുകൂടി ഫ്രൈ ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടാണ് കേട്ടോ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ വന്ന പാട് മക്കൾ കുറച്ച് ചായയൊക്കെ കുടിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് പിന്നെ എവിടെയും പോയി വന്നാൽ ഭയങ്കര വിശപ്പാണ് കേട്ടോ. ഞാൻ രാവിലെ ഉണ്ടാക്കിയ ദോശയും കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ അവർ കുടിച്ച പാത്രങ്ങളാണ്, അതൊക്കെ ഒന്ന് കഴുകി വെച്ച് അതിന് ശേഷം ഇതാ നമ്മുടെ മീനൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ food കഴിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഞാനിന്ന് രാവിലെ തന്നെ കുളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുളിക്കാനോ കാര്യങ്ങളൊന്നുമില്ല, വൈകുന്നേരം ഒന്ന് മേലെഴുകാൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ സ്മെല്ല് ആ കിച്ചൺ മൊത്തം കിച്ചണിലായാലും ഹാളിലും മൊത്തം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിട്ട് അതുപോലെ ഫാനൊക്കെ ഇട്ടിട്ട് ഫിഷ് ഫ്രൈ ചെയ്യുക. അതുപോലെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക കേട്ടോ. തുടച്ചെടുക്കുമ്പോൾ നമ്മൾ ഗ്യാസ് വെച്ച് അവിടെ മാത്രമല്ല ആ ഒരു ചുമരും ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. രണ്ട് മൂന്ന് വട്ടം തുടച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം പിന്നെയാണ് കേട്ടോ നമ്മുടെ സൊല്യൂഷനൊക്കെ വെച്ചിട്ട് തുടച്ചെടുക്കുന്നത്. അത് കുറച്ച് മണമുള്ളതാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അങ്ങനെ പിന്നെ കിച്ചണൊക്കെ നീറ്റാക്കി. പിന്നെ വേസ്റ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ കൊട്ടാൻ. അതൊക്കെ ഒന്ന് കൊട്ടി വന്നതിന് ശേഷം ദാ കുറച്ച് തുണികളും കൂടെ ഉണ്ട് മടക്കി വെക്കാൻ. ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് പോയതുകൊണ്ട് വന്നിട്ട് എനിക്ക് അധികം പണികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതുകൂടെ കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് എനിക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ ഒരുപാട് ടൈമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ പണികളൊക്കെ ചെയ്ത് നോക്കുക, എന്തായാലും അത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ മഴയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങാനൊക്കെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ.